ഹലോ welcome കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന കുറച്ച് വാക്കുകളുമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് തും കിസ്കെ സാത്ത് ജാ രഹേ ഹോ, നിങ്ങൾ ആരുടെ കൂടെയാണ് പോകുന്നത്? തും മീൻസ് നിങ്ങൾ, കിസ്കെ സാത്ത്, കിസ്കെ മീൻസ് ആരുടെ, സാത്ത് കൂടെയാണ്, ജാ രഹേ ഹോ ജാന എന്ന് പറഞ്ഞാൽ പോകുക, ജാ രഹേ ഹോ പോകുന്നത്. ആപ്പ് മുझे കൈസെ ജാനത്തെ ഹോ, നിങ്ങൾക്ക് എന്നെ എങ്ങനെ അറിയാം? ആപ്പ് മീൻസ് നിങ്ങൾക്ക്, മുझे എന്ന് പറഞ്ഞാൽ എന്നെ, കൈസെ മീൻസ് എങ്ങനെ, ജാനത്തെ ഹോ അറിയാം. നിങ്ങൾക്ക് എന്നെ എങ്ങനെ അറിയാം? ആപ്പ് മുझे കൈസെ ജാനത്തെ ഹോ. ക്യാ ആപ്കോ ഉസ്കാ നാം യാദ് ഹെ? ക്യാ ആപ്കോ നിങ്ങൾക്ക്, ഉസ്കാ അവൻ്റെ, നാം യാദ് ഹെ പേര് ഓർമ്മയുണ്ടോ? ക്യാ ആപ്കോ ഉസ്കാ നാം യാദ് ഹെ, നിങ്ങൾക്ക് അവൻ്റെ പേര് ഓർമ്മയുണ്ടോ? മേ ഉസ്കാ നാം ഭൂൽ ഗയാ, ഞാൻ അവൻ്റെ പേര് മറന്നു. മേം ഞാൻ, ഉസ്ക അവൻ്റെ, നാം പേര്, ഭൂൽ ഗയ മറന്നു, ഞാൻ അവൻ്റെ പേര് മറന്നു. മേ ഉസ്കാ നാം ഭൂൽ ഗയ, ഞാൻ അവൻ്റെ പേര് മറന്നു. കൽ കഹാം ദേ, നീ ഇന്നലെ എവിടെയായിരുന്നു? കൽ മീൻസ് ഇന്നലെ, കഹാം ദേ എവിടെയായിരുന്നു, നീ ഇന്നലെ എവിടെയായിരുന്നു? കൽ കഹാം ദേ, നീ ഇന്നലെ എവിടെയായിരുന്നു? മുझे കുച്ച് സലാഹ്, എനിക്ക് കുറച്ച് ഉപദേശം തരൂ. മുझे മീൻസ് എനിക്ക്, കുച്ച് കുറച്ച്, സലാഹ് ഉപദേശം തരൂ. മുझे കുച്ച് സലാഹ്, എനിക്ക് കുറച്ച് ഉപദേശം തരൂ. ആപ്പ് ജോ കഹ്തേ ഹോ സഹി ഹെ, താങ്കൾ പറയുന്നത് ശരിയാണോ? ആപ്പ് മീൻസ് താങ്കൾ, ജോ കഹ്തേ ഹോ പറയുന്നത്, സഹി ഹെ ശരിയാണോ, താങ്കൾ പറയുന്നത് ശരിയാണോ? മുझे തും പർ ഗർവ് ഹെ, നിന്നെക്കുറിച്ച് ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. മുझे തും പർ ഗർവ് ഹെ, നിന്നെക്കുറിച്ച് ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. മുझे തും പർ ഗർവ് ഹെ, നിന്നെക്കുറിച്ച് ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. മേ കഭി പൈസ ഉധാർ നഹീം ദേത്താ, ഞാൻ ഒരിക്കലും പണം കടം കൊടുക്കാറില്ല. മേ ഞാൻ, കഭി ഒരിക്കലും, പൈസ പണം, ഉധാർ നഹീ കടം കൊടുക്കാറില്ല. ഇസ്കാ ക്യാ മത്ലബ് ഹെ, എന്താണ് ഇതിനർത്ഥം? ഇസ്കാ ക്യാ എന്താണ്, മത്ലബ് ഹെ ഇതിനർത്ഥം. ഇസ്കാ ക്യാ മത്ലബ് ഹെ എന്താണ് ഇതിനർത്ഥം? ഉസ്കി മത് സുനോ, ഉസ്കി മത് സുനോ അവൻ പറയുന്നത് കേൾക്കരുത്, അവൻ പറയുന്നത് കേൾക്കരുത്. ഉസ്കി അവൻ, മത് സുനോ പറയുന്നത് കേൾക്കരുത്. ഉസ്കി മത് സുനോ അവൻ പറയുന്നത് കേൾക്കരുത്. അപ്നെ മേരെ ലിയേ ക്യാ കിയാ, നിങ്ങൾ എനിക്കായി എന്താണ് ചെയ്തത്? അപ്നെ താങ്കൾ അല്ലെങ്കിൽ നിങ്ങൾ, മേരെ ലിയേ എനിക്കായി, ക്യാ കിയാ എന്ത് ചെയ്തു, അതായത് നിങ്ങൾ എനിക്കായി എന്താ ചെയ്തത്? അപ്നെ മേരെ ലിയേ ക്യാ കിയാ. ഏസി ബാത് നഹി ഹെ, അതങ്ങനെയല്ല. ഏസി ബാത് നഹി ഹെ അത് അങ്ങനെയല്ല. ഏസി ബാത് നഹി ഹെ മീൻസ് അത് അങ്ങനെയല്ല. ഇധർ ദോ ഇവിടെ തരൂ. ഇധർ മീൻസ് ഇവിടെ, ദോ തരൂ. ഇധർ ദോ ഇവിടെ തരൂ. ഇധർ ദോ മീൻസ് ഇവിടെ തരൂ.
മേരെ സാത്ത് ഖേലോ, എന്നോടൊപ്പം കളിക്കുക. മേരെ സാത്ത് മീൻസ് എന്നോടൊപ്പം, എന്റെ കൂടെ, ഖേലോ കളിക്കുക. മേരെ സാത്ത് ഖേലോ എന്നോടൊപ്പം കളിക്കുക. സമയ ബർബാദ് മത് കരോ, നിങ്ങളുടെ സമയം കളയരുത്. സമയ മീൻസ് സമയ, ബർബാദ് കളയരുത്, മത് കരോ, ബർബാദ് മത് കരോ എന്ന് പറഞ്ഞാൽ സമയം കളയരുത്. ക്യാ തും അബീ ബി സോ രഹേ ഹോ, നിങ്ങളിപ്പോഴും ഉറങ്ങുകയാണോ? ക്യാ തും നിങ്ങൾ, അബീ ബി ഇപ്പോഴും, സോ രഹേ ഹോ ഉറങ്ങുകയാണോ? നിങ്ങളിപ്പോഴും ഉറങ്ങുകയാണോ? ക്യാ തും അബീ ബി സോ രഹേ ഹോ. മേ അബീ ബി സോ രഹാ ഹൂം, ഞാൻ ഇപ്പോഴും ഉറങ്ങുകയാണ്. മേ ഞാൻ, അബീബി ഇപ്പോഴും, സോ രഹാ ഹൂം ഉറങ്ങുകയാണ്. മേ അബീബി സോ രഹാ ഹൂം, ഞാൻ ഇപ്പോഴും ഉറങ്ങുകയാണ്. ആപ് ക്യാ കർ രഹേ ഹോ, നീ എന്ത് ചെയ്യുന്നു? ആപ് മീൻസ് നീ, ക്യാ എന്ത്, കർ രഹേ ഹോ ചെയ്യുന്നു, നീ എന്ത് ചെയ്യുന്നു? ആപ് ക്യാ കർ രഹേ ഹോ, നീ എന്ത് ചെയ്യുന്നു? മേരെ കമരെ സെ നികൽ ജാവോ, എന്റെ മുറിയിൽ നിന്ന് പുറത്തു കടക്കുക. മേരെ മീൻസ് എന്റെ, കമരെ സെ മുറിയിൽ നിന്ന്, നികൽ ജാവോ പുറത്തു കടക്കുക. മേരെ കമരെ സെ നികൽ ജാവോ, എന്റെ മുറിയിൽ നിന്ന് പുറത്ത് കടക്കുക. മുജെ ഉസ്കെ പാസ് ലേ ചലോ, എന്നെ അവന്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ. മുജെ എന്നെ, ഉസ്കെ അവന്റെ, പാസ് മീൻസ് അടുത്തേക്ക്, ലേ ചലോ കൊണ്ടുപോകൂ, എന്നെ അവന്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ. തും ക്യോ മുസ്കുരാത്തെ രഹേ ഹോ, തും ക്യോ മുസ്കുരാ രഹേ ഹോ, എന്തുകൊണ്ടാണ് നിങ്ങൾ ചിരിക്കുന്നത്? തും ക്യോ നിങ്ങൾ എന്തുകൊണ്ടാണ്, മുസ്കുരാ രഹേ ഹോ ചിരിക്കുന്നത്? യഹ് കാഫി അച്ഛാ ലഗ് രഹാ ഹെ, ഇത് വളരെ നന്നായി തോന്നുന്നു. യഹ് കാഫി അച്ഛ ഇത് വളരെ നന്നായി, ലഗ് രഹാ ഹെ തോന്നുന്നു, ഇത് വളരെ നന്നായി തോന്നുന്നു. യഹ് കാഫി അച്ഛാ ലഗ് രഹാ ഹെ, ഇത് വളരെ നന്നായി തോന്നുന്നു. ആപ്കാ ദിൻ ശുഭ് ഹോ, ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ആപ്കാ ദിൻ താങ്കളുടെ ദിനം, ശുഭ് ഹോ നന്നാവട്ടെ എന്ന് പറയില്ലേ, അപ്പോൾ അത് നമ്മളിങ്ങനെ പറയാം, ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ആപ്കാ ദിൻ ശുഭ് ഹോ. മുജെ ദോനോ പസന്ദ് ഹേ, എനിക്ക് രണ്ടും ഇഷ്ടമാണ്. മുജെ മീൻസ് എനിക്ക്, ദോനോ രണ്ടും, രണ്ടുപേരെയും, പസന്ദ് ഹേ ഇഷ്ടമാണ്. മുജെ ദോനോ പസന്ദ് ഹേ എനിക്ക് രണ്ടും ഇഷ്ടമാണ്. മേ നഹീ കഹ് സക്ത, എനിക്ക് പറയാൻ കഴിയില്ല. മേ എനിക്ക്, നഹീ കഹ് പറയാൻ, കഹ്ന പറഞ്ഞാൽ പറയാൻ, നഹീ കഹ്ന സക്ത പറഞ്ഞാൽ പറയാൻ കഴിയില്ല. മേ അപ്നെ ശബ്ദ് വാപസ് ലേത്താ ഹൂം, ഞാൻ എന്റെ വാക്കുകൾ തിരിച്ചെടുക്കുന്നു. മേ ഞാൻ, അപ്നെ എന്റെ, ശബ്ദ് വാക്കുകൾ, വാപസ് ലേത്താ തിരിച്ചെടുക്കുന്നു. മുജെ ഓർ പൈസ ചാഹിയേ, എനിക്ക് കൂടുതൽ പണം വേണം. മുജെ ഓർ പൈസ അതായത് എനിക്ക് കൂടുതൽ ചാഹിയെ വേണം, പണം വേണം. പൈസ ചാഹിയെ. മുജെ ഇസ്മേ കോയി രുചി നഹി ഹെ, എനിക്കിതിൽ താല്പര്യമില്ല. മുജെ എനിക്ക്, ഇസ്മേ ഇതിൽ, കോയി രുചി നഹി ഹെ താല്പര്യമില്ല. മുജെ ഇസ്മേ കോയി രുചി നഹി ഹെ, എനിക്കിതിൽ താല്പര്യമില്ല, എനിക്കിതിൽ താല്പര്യമില്ല. ഇസേ മുജ് പർ ചോട് ദോ, അതെനിക്ക് വിടൂ. ഇസേ അത്, മുജ് പർ എനിക്ക് വിടൂ, ചോട് ദോ വിടൂ, അതെനിക്ക് വിടൂ. ഇസേ മുജ് പർ ചോട് ദോ, അതെനിക്ക് വിടൂ. കോൻ ബോൾ രഹാ ഹെ, ആരാണ് സംസാരിക്കുന്നത്? കോൻ മീൻസ് ആര്, ബോൾ രഹാ ഹെ സംസാരിക്കുന്നത്. കോൻ ബോൾ രഹാ ഹെ, ആരാണ് സംസാരിക്കുന്നത്? യഹ് ആപ്കെ ലിയെ നഹി ഹെ, ഇത് നിങ്ങൾക്കുള്ളതല്ല. യഹ് ഇത്, ആപ്കെ ലിയെ നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ളത്, നഹി ഹെ അല്ല. യഹ് ആപ്കെ ലിയെ നഹി ഹെ, ഇത് നിങ്ങൾക്കുള്ളതല്ല. മുജെ ബി ഏസാ ലഗ്താ ഹെ, എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു. മുജെ എനിക്കും, ഏസ അങ്ങനെ തന്നെ, മുജെ ബി ഏസാ ലഗ്താ ഹെ തോന്നുന്നു. മുജെ ബി ഏസാ ലഗ്താ ഹെ എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു. മേരെ സാത്ത് രഹോ, മേരെ സാത്ത് രഹോ എനിക്കൊപ്പം താമസിക്കുക. മേരെ സാത്ത് എൻ്റെ കൂടെ, രഹോ രഹ്ന താമസിക്കുക. മേരെ സാത്ത് രഹോ എനിക്കൊപ്പം താമസിക്കുക അല്ലെങ്കിൽ എൻ്റെ കൂടെ താമസിക്കുക. തുമാരെ പാസ് കുച്ച് നഹി ഹെ, നിങ്ങളുടെ അടുത്തൊന്നുമില്ല. തുമാരെ നിങ്ങളുടെ, പാസ് അടുത്ത്, കുച്ച് നഹി ഹെ ഒന്നുമില്ല, നിങ്ങളുടെ അടുത്തൊന്നുമില്ല. തുമാരെ പാസ് കുച്ച് നഹി ഹെ. അപ്നെ കാം കെ ബാരേ മേ ബത്താവോ, നിങ്ങളുടെ ജോലിയെക്കുറിച്ച് എന്നോട് പറയുക. അപ്നെ കാം, അപ്നെ നിങ്ങളുടെ, കാം കെ ബാരേ മേ, കാം ജോലി, കെ ബാരേ മേ ജോലിയെക്കുറിച്ച്, ബത്താവോ എന്നോട് പറയുക. അപ്നെ കാം കെ ബാരേ മേ ബത്താവോ നിങ്ങളുടെ ജോലിയെക്കുറിച്ച് എന്നോട് പറയുക. മേ ആപ്കോ ജാൻതാ ഹൂം, എനിക്ക് നിന്നെ അറിയാം. മേ എനിക്ക്, ആപ്കോ നിന്നെ അല്ലെങ്കിൽ താങ്കളെ, ജാൻതാ ഹൂം അറിയാം, എനിക്ക് നിന്നെ അറിയാം. മേ ആപ്കോ ജാൻതാ ഹൂം. മുജെ ജവാബ് ചാഹിയെ, എനിക്കൊരു ഉത്തരം വേണം. മുജെ മീൻസ് എനിക്ക്, ജവാബ് ഉത്തരം, ചാഹിയെ വേണം, എനിക്കൊരു ഉത്തരം വേണം. മുജെ ജവാബ് ചാഹിയെ എനിക്കൊരു ഉത്തരം വേണം. യഹ് കബ് ഖത്തം ഹോഗ, ഇത് എപ്പോൾ അവസാനിക്കും? യഹ് ഇത്, കബ് എപ്പോൾ, ഖത്തം ഹോഗ അവസാനിക്കും. യഹ് കബ് ഖത്തം ഹോഗ ഇതെപ്പോൾ അവസാനിക്കും. ആജ് ക്യാ ബനായ, നിങ്ങൾ ഇന്ന് എന്താണ് ഉണ്ടാക്കിയത്? ആജ് ഇന്ന്, ക്യാ എന്താണ്, ബനായ ഉണ്ടാക്കിയത്. ആജ് ക്യാ ബനായ, നിങ്ങൾ ഇന്ന് എന്താണ് ഉണ്ടാക്കിയത്? നിങ്ങൾ എന്താ ഉണ്ടാക്കിയത്? ഇന്ന് നിങ്ങൾ എന്താണ് ഉണ്ടാക്കിയത് പറയില്ലേ. ആജ് ക്യാ ബനായ. മുജെ ജാൻകാരി നഹി ഹെ, എനിക്കൊരു ഐഡിയയുമില്ല. മുജെ എനിക്ക്, ജാൻകാരി നഹി ഒരു ഐഡിയ ഇല്ല. മുജെ ജാൻകാരി നഹി എനിക്കൊരു ഐഡിയ ഇല്ല, എനിക്ക് ഒരു ഐഡിയ ഇല്ല. ആജ് ആപ്പ് ക്യാ കർ രഹേ ഹോ, ഇന്ന് നീ എന്താണ് ചെയ്യുന്നത്? ആജ് ഇന്ന്, ആപ്പ് താങ്കൾ, ക്യാ കർ രഹേ ഹോ എന്താണ് ചെയ്യുന്നത്? ആജ് ആപ്പ് ക്യാ കർ രഹേ ഹോ, ഇന്ന് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
വഹ് ബഹുത്ത് മെഹ്നത്തി ഹെ, അവൻ വളരെ കഠിനാധ്വാനിയാണ്. വഹ് അവൻ, ബഹുത്ത് വളരെ, മെഹ്നത്തി ഹെ കഠിനാധ്വാനിയാണ്. അവൻ വളരെ കഠിനാധ്വാനിയാണ്. വഹ് ബഹുത്ത് മെഹ്നത്തി ഹെ. യഹ് മേര ഫൈസല ഹെ, ഇത് എന്റെ തീരുമാനമാണ്. യഹ് ഇത്, മേര എന്റെ, ഫൈസല ഹെ തീരുമാനമാണ്. ഇതെന്റെ തീരുമാനമാണ്. യഹ് മേര ഫൈസല ഹെ. സബ്സെ പഹലെ ഒന്നാമതായി. സബ്സെ പഹലെ ഒന്നാമതായി, ഫസ്റ്റായി എന്നൊക്കെ പറയില്ലേ. സബ്സെ പഹലെ ഒന്നാമതായി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും മറക്കരുത്.